നമസ്കാരം, കുവൈറ്റ് എഡിഷൻ ആരംഭിക്കുന്നു. ഗ്രീസ് തീരത്ത് നിന്ന് അറുപത് മൈൽ അകലെ സമുദ്രത്തിൽ തകർന്ന ബോട്ടിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് അഭയാർത്ഥികളെ കുവൈത്ത് ഓയിൽ ടാങ്കർ കമ്പനിയുടെ ടാങ്കർ ബഹ്റ രക്ഷപ്പെടുത്തി. ഗ്രീക്ക് റെസ്ക്യൂ സെന്ററിൽ നിന്ന് വിവരം ലഭിച്ച ഉടൻ ടാങ്കർ സഹായത്തിനെത്തുകയായിരുന്നു. അഭയാർത്ഥികൾക്ക് വെള്ളം, ഭക്ഷണം, താൽക്കാലിക താവളം എന്നിവ ടാങ്കറിൽ നൽകി. രക്ഷപ്പെട്ടവരെ ക്രീറ്റ് ദ്വീപിലെത്തിച്ച് ഗ്രീക്ക് അധികൃതരെ ഏൽപ്പിച്ചതായി കെ ഒ ടി സിയുടെ executive C E O Sheikh Khalid Ahmed Al Sabah അറിയിച്ചു. കമ്പനിയുടെ മനുഷ്യ സ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് കൂട്ടിച്ചേർത്ത മറ്റൊരു നല്ല പ്രവൃത്തിയാണിതെന്നും കെ ഒ ടി സി സുരക്ഷയ്ക്കും സമുദ്ര പരിസ്ഥിതി സംരക്ഷണത്തിനും മുൻഗണന നൽകുന്നതായും ഷെയ്ഖ് ഖാലിദ് പറഞ്ഞു. ഗാർഹിക ജോലിക്കാർക്ക് എക്സിറ്റ് പെർമിറ്റ് ആവശ്യമാണെന്ന വാർത്ത നിഷേധിച്ച് Public Authority for Manpower. Social മീഡിയയിൽ പ്രചരിച്ച വിവരങ്ങൾ തെറ്റാണെന്നും ഔദ്യോഗികമായി ഇത്തരം നിർദ്ദേശങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പാം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗാർഹിക തൊഴിലാളികൾക്ക് കുവൈത്ത് വിടാൻ സഹൽ ആപ്ലിക്കേഷനിലൂടെ അനുവാദപത്രം നൽകേണ്ടെന്ന് നൽകേണ്ടത് ആവശ്യമാണെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പശ്ചാത്തലത്തിലാണ് മാൻ പവർ അതോറിറ്റി വിശദീകരണം നൽകിയത്. സഹൽ ആപ്പിലൂടെ ഗാർഹിക ജോലിക്കാർക്ക് സ്പോൺസർമാർ എക്സിറ്റ് പെർമിറ്റ് നൽകണമെന്നത് തെറ്റാണെന്നും ഇത്തരമൊരു നിർദ്ദേശവും പാം വിജ്ഞാപനം നടത്തിയിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. വീട്ടുജോലിക്കാർക്കായി എക്സിറ്റ് പെർമിറ്റ് സംബന്ധിച്ച യാതൊരു പുതിയ നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ വിശ്വസിക്കാതെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കേണ്ടതാണെന്നും Public Authority for Manpower ഓർമ്മപ്പെടുത്തി. വിമാനത്താവളത്തിലൂടെ നാർക്കോട്ടിക് പദാർത്ഥങ്ങൾ കടത്താനുള്ള ശ്രമങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിജയകരമായി തടഞ്ഞു. ടെർമിനൽ ഒന്ന്, നാല്, അഞ്ച് എന്നിവിടങ്ങളിൽ നടത്തിയ കർശന പരിശോധനയിലാണ് മദ്യം, കഞ്ചാവ്, ഹാലൂസിനേജിക് ഗുളികകൾ തുടങ്ങിയ നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയതെന്ന് ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസ് അറിയിച്ചു. യാത്രക്കാർ ലഗേജിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ജാഗ്രതയും പ്രൊഫഷണലിസവും ശ്രമം പരാജയപ്പെടുത്തി. കുറ്റക്കാരെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. പിടിച്ചെടുത്ത നിരോധിത വസ്തുക്കളെയും കുറ്റവാളികളെയും നിയമപരമായ നടപടികൾക്കായി അധികൃതർക്ക് കൈമാറി. കുവൈറ്റ് സെയിന്റ് പീറ്റേഴ്സ് ക്നാനായ ദേവാലയം ഇരുപതാമത് വലിയ പെരുന്നാൾ ആഘോഷിച്ചു. കുവൈറ്റ് സിറ്റി നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ വെച്ചായിരുന്നു പെരുന്നാൾ ആഘോഷം. വിശുദ്ധ കുർബാനക്കും റാസക്കും വികാരി ഫാദർ സിജിൽ ജോസ് വിലങ്ങൻപാറ, ഫാദർ സ്റ്റീഫൻ നെടുവക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ റാസയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇടവക trustee Sajilu Thomas, secretary Milan Arakkal, convener Alex Mathew, മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുവൈത്തിലെ മലയാളി സമൂഹത്തിൽ വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യൂത്ത് ഇന്ത്യ കുവൈത്ത് സംഘടിപ്പിക്കുന്ന ബിസിനസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചിന് നടക്കും. ഫർവാനിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് ബിസിനസ് കോൺക്ലേവ് നടക്കുന്നത്. പാനൽ ചർച്ചകൾ, നെറ്റ്വർക്കിംഗ് സെഷനുകൾ, എത്തിക്കൽ ബിസിനസ് മാർഗനിർദ്ദേശങ്ങൾ, ശരിയ ഫിഖ് ഡെസ്ക്, സംരംഭങ്ങളുടെ പ്രദർശനങ്ങൾ, ബിസിനസ് നിയമങ്ങൾ, വിദഗ്ധരുടെ സംവാദങ്ങൾ എന്നിവ ബിസിനസ് കോൺക്ലേവിന്റെ ഭാഗമാകും. ബിസിനസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംരംഭകരെയും പ്രൊഫഷണലുകളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നൊരു വേദിയായി മാറുമെന്നും സംരംഭകത്തിലൂടെയും സഹകരണത്തിലൂടെയും പുതിയ മുന്നേറ്റങ്ങൾ നേടുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്നും യൂത്ത് ഇന്ത്യ പ്രസിഡന്റ് സിജിൽ ഖാൻ പറഞ്ഞു. യൂത്ത് ഇന്ത്യ രക്ഷാധികാരി P T Sharif conclave logo പ്രകാശനം ചെയ്തു. വാർത്താ സമ്മേളനത്തിൽ youth India president Sijil Khan, general secretary Akhil Ishaq, programme convener Mahnas Mustafa, executive അംഗങ്ങളായ മുക്സിത്ത്, റമീസ് യാസിർ, റയ്യാൻ ഖലീൽ എന്നിവർ പങ്കെടുത്തു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.